നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മളുടെ സംസ്ഥാനത്തെ അമ്മമാർ കാത്തിരുന്ന, സ്ത്രീകൾ കാത്തിരുന്ന ആ ജനപ്രിയ പദ്ധതി സ്ത്രീ സുരക്ഷാ Veettamma Pension പദ്ധതിയുടെ ഔദ്യോഗിക വിജ്ഞാപനം ഇന്ന് സർക്കാർ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. രജിസ്ട്രേഷൻ ആരംഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ 1000 രൂപ വേണ്ടവരെല്ലാം റേഷൻ കാർഡ് ഉള്ളവരാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ പൂർണ്ണമായിട്ടൊന്ന് കാണുക. അതോടൊപ്പം തന്നെ ഒരുപാട് അർഹതപ്പെട്ടവർ 31 ലക്ഷത്തോളം പേര് വരുമെന്നാണ് സർക്കാരിൻ്റെ പുതിയ കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെ അവരിലേക്കെല്ലാം ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക കൂടി വേണം. അപ്പോൾ സ്ത്രീ സുരക്ഷ എന്ന് പറയുന്ന ജനപ്രിയ ഈ ഒരു Veettamma Pension പദ്ധതിയുടെ മാർഗനിർദ്ദേശങ്ങൾ, നിബന്ധനകൾ, അപേക്ഷാ പ്രക്രിയ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഏറ്റവും ആദ്യം സ്ത്രീ സുരക്ഷ ഈ Veettamma Pension പദ്ധതി എന്ന് പറയുന്നത് സർക്കാർ പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്തിരുന്ന ഒരു കാര്യമാണ്. അതാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പദ്ധതി യാഥാർത്ഥ്യമാകുന്ന സമയത്ത് 2025 നവംബർ മാസം 1-ാം തീയതി മുതൽ ഇതിന് പ്രാബല്യമുണ്ടായിരിക്കുമെന്ന് സർക്കാർ അറിയിക്കുകയും ചെയ്തിരുന്നു. അതുമാത്രമല്ല, അർഹതപ്പെട്ട BPL അതോടൊപ്പം തന്നെ AAY ration കാർഡുള്ളവരാണ് ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കളായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഫോണിലേക്ക് അറിയിപ്പ് എത്തിയിട്ടുണ്ടാകും, SMS ആയിട്ട് എത്തിയിട്ടുണ്ടാകും. അത് കൃത്യമായിട്ട് നിങ്ങളൊന്ന് പരിശോധിക്കണം. അങ്ങനെയുള്ളവർക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, സുഗമമായിട്ട് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അപേക്ഷ സമർപ്പിക്കേണ്ടത് ഓഫ്ലൈൻ സംവിധാനത്തിലാണ്. അക്ഷയ കേന്ദ്രങ്ങളോ കോമൺ സർവീസ് സെന്ററുകളോ വഴിയല്ല ഇതിൻ്റെ അപേക്ഷകളുള്ളത്. അപേക്ഷകൾ നേരിട്ട് ഉദ്യോഗസ്ഥർക്ക് സമർപ്പിക്കുന്ന രീതിയാണ്. ഇതിൻ്റെ അപേക്ഷ നൽകേണ്ടത് നമ്മളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലെ സെക്രട്ടറിമാർക്കാണ്. അവരാണ് നമ്മളുടെ അപേക്ഷകൾ കൈകാര്യം ചെയ്യുകയും അതിൽ തീർപ്പ് കൽപ്പിക്കുകയും ചെയ്യേണ്ടത്. Aadhaar, bank account, ration card അങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ഇതോടൊപ്പം വേണം. ഇത് കൂടാതെ തന്നെ നമ്മളുടെ അർഹത തെളിയിക്കുന്ന സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഒരു സാക്ഷ്യപത്രം നമ്മൾ തയ്യാറാക്കണം. അതായത് മുൻഗണനാ വിഭാഗത്തിൽ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട വ്യക്തിയാണ് ഞാനെന്നും അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ മറ്റ് ക്ഷേമ പദ്ധതികളിലൊന്നും അംഗമല്ല എന്നും സർക്കാർ പുതുതായിട്ട് നടപ്പിലാക്കുന്ന സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിക്ക് അർഹതയുണ്ട് എന്നും പ്രായം തെളിയിക്കുന്ന രേഖകൾ ഉൾപ്പെടെ ഹാജരാകണം. കാരണം 35 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ളവർക്കാണ് ആനുകൂല്യം ലഭിക്കുന്നത്. 60 വയസ്സിൽ താഴെയുള്ളവർക്ക് അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അതും 35 വയസ്സിന് താഴെയാവാനും പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രായം തെളിയിക്കുന്ന രേഖകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് സമർപ്പിക്കണം. സ്കൂൾ സർട്ടിഫിക്കറ്റ് ആണ് എങ്കിൽ ആ സർട്ടിഫിക്കറ്റുകൾ മതിയാകും. അല്ലെങ്കിൽ ജനനത്തീയതി തെളിയിക്കുന്ന ബർത്ത് സർട്ടിഫിക്കറ്റ് പോലുള്ള രേഖകൾ നിർബന്ധമാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ മറ്റ് പെൻഷൻ പദ്ധതികളിൽ അംഗങ്ങളാവാൻ പാടില്ല. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ പോലുള്ള ആനുകൂല്യങ്ങൾ, അല്ലെങ്കിൽ ക്ഷേമനിധി ബോർഡിൽ നിന്ന് ലഭിക്കുന്ന കുടുംബ പെൻഷൻ പോലുള്ള ആനുകൂല്യങ്ങൾ, അതോടൊപ്പം EPF പെൻഷൻ പദ്ധതി, അങ്ങനെയുള്ള ആനുകൂല്യങ്ങളൊന്നും വാങ്ങാൻ പാടില്ല. സർക്കാർ ജോലി അല്ലെങ്കിൽ പൊതുമേഖല അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ മറ്റ് ഏതെങ്കിലുമൊക്കെ കമ്പനികളിലോ ജോലി ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രധാന നിബന്ധനകളെല്ലാം കൃത്യമായിട്ട് പാലിക്കുന്നവർക്ക്, അങ്ങനെയുള്ളവർക്കാണ് ഈ ധനസഹായം കൈമാറുന്നത്. അപ്പോൾ ഇതിൻ്റെ അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിക്കാൻ തുടങ്ങുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യം ഇപ്പോൾ സർക്കാർ അറിയിച്ചതും ഇപ്പോൾ ഉത്തരവ് പുറത്തിറക്കിയതും. വരുന്ന ദിവസങ്ങളിൽ തന്നെ രജിസ്ട്രേഷനെ സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ ഉണ്ടാകും. ആ സമയത്ത് നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറിക്കാണ് ഇതിൻ്റെ അപേക്ഷകൾ കൈമാറേണ്ടത്. ഈ സാക്ഷ്യപത്രം തയ്യാറാക്കുമ്പോൾ സാക്ഷ്യപത്രത്തിനുള്ള കൃത്യമായിട്ടുള്ള ഫോമുകൾ ഉണ്ടാകുമോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇനി അറിയിപ്പായിട്ട് വരാനുള്ളത്. അതും വരും ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകും. കാരണം ഇതിൻ്റെ ആദ്യ ഗഡുവിൻ്റെ വിതരണം നവംബർ മാസം തന്നെ ഉണ്ടാകുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്.
1000 രൂപ വീതമാണ് തുടർന്ന് അങ്ങോട്ട് എല്ലാ മാസങ്ങളിലും ലഭിക്കുക. 60 വയസ്സാകുമ്പോഴേക്കും പദ്ധതിയിലെ ആനുകൂല്യം നിലയ്ക്കുന്ന സംവിധാനത്തിലാണ്. ഇനി ഇത് മാത്രമല്ല, ഗുണഭോക്താവ് മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ മറ്റു വ്യക്തികൾക്ക്, അതായത് വീട്ടിലെ മറ്റ് ആളുകൾക്ക്, ബന്ധുമിത്രാദികൾക്ക് തുക കൈമാറുന്ന രീതിയൊന്നുമില്ല. അപ്പോൾ ഈ കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ ഇൻഫർമേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.